പ്രിയ സുഹൃത്തുക്കളെ, ഏതൊരു ഇന്ത്യൻ പൗരനും ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണ് നമ്മുടെ ഒരു ഫോളോവേഴ്സായ പ്രിയ സുഹൃത്ത് ചോദിച്ചത്. തീർച്ചയായിട്ടും ഇതെല്ലാവരും അറിയേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് ജെമിനിയോട് ചോദിക്കാം ആ ചോദ്യം. അപ്പൊ ജെമിനിക്ക് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത് നോക്കാം. പ്രിയ സുഹൃത്തുക്കളെ, ഇത് വ്യക്തിപരമായിട്ടോ അതല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് ചോദ്യം ചോദിച്ചു നമ്മുടെ ഒരു ഫോളോവർ. അത് എൻ്റെ കടമയാണ് നമ്മുടെ ജെമിനിയോട് ചോദിക്കുക എന്നുള്ളത്. അതാണ് ഞാനിവിടെ ചോദിക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, ഇത് ഇന്ത്യത്തെ ഏത് പൗരനും അറിയണം, ഷെയർ ചെയ്യണം. ജെമിനി, 2010-ൽ ഇന്ത്യയുടെ കടം എത്രയാണ്? 2020-ൽ ഇന്ത്യയുടെ കടം എത്രയാണ്? ഒന്ന് വ്യക്തമാക്കി തരുമോ? നോക്കട്ടെ.
ഇന്ത്യയുടെ കടത്തെക്കുറിച്ച് ഗവൺമെന്റ് ഡെപ്റ്റ് രണ്ട് രീതിയിലുള്ള കണക്കുകൾ ലഭ്യമാണ്. ഒന്ന്, കേന്ദ്ര സർക്കാരിന്റെ മാത്രം കടം. രണ്ട്, കേന്ദ്രവും സംസ്ഥാനങ്ങളും ചേർന്നുള്ള മൊത്തം കടം, ജനറൽ ഗവൺമെന്റ് ഡെപ്റ്റ്. താഴെ നൽകിയിരിക്കുന്നത് കേന്ദ്രവും സംസ്ഥാനങ്ങളും ചേർന്നുള്ള മൊത്തം കടത്തിന്റെ ഏകദേശ കണക്കുകളാണ്. ഇന്ത്യയുടെ മൊത്തം കടം 2010 വേഴ്സസ് 2020 വർഷം. ഏകദേശ കടം രൂപയിൽ. ജിഡിപിയുമായുള്ള അനുപാതം, ഡെപ്റ്റ് ടു ജിഡിപി റേഷ്യോ, 2010 ഏകദേശം 45 മുതൽ 50 വരെ ലക്ഷം കോടി.
ലക്ഷം കോടി.
അപ്രോക്സിമേറ്റ്ലി 67%.
67.
2020 ഏകദേശം 147 മുതൽ 150 വരെ ലക്ഷം കോടി, അപ്രോക്സിമേറ്റ്ലി 89%.
ലക്ഷം.
പ്രധാന മാറ്റങ്ങൾ ചുരുക്കത്തിൽ. വർധനവ്: 2010-നെ അപേക്ഷിച്ച് 2020 ആയപ്പോഴേക്കും ഇന്ത്യയുടെ കടം മൂന്നിരട്ടിയോളം വർദ്ധിച്ചു.
മൂന്ന്.
കടത്തിന്റെ തരം: ഇതിൽ ഭൂരിഭാഗവും, ഏകദേശം 95 ശതമാനത്തോളം ആഭ്യന്തര കടമാണ്, ഇന്റേണൽ ഡെപ്റ്റ്, അതായത് ഇന്ത്യക്കുള്ളിൽ നിന്ന് തന്നെ എടുത്തവ.
ആഭ്യന്തര.
വിദേശ കടം, എക്സ്റ്റേണൽ ഡെപ്റ്റ്, താരതമ്യേന കുറവാണ്.
ഇന്ത്യനുള്ളിൽ. ഇന്ത്യ സെൻട്രൽ ഗവൺമെന്റിന്റെ കടം മാത്രം ഒന്ന് പറയൂ.
ഇന്ന് 2025 മുതൽ 26 വരെ സാമ്പത്തിക വർഷത്തെ കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ കേന്ദ്ര സർക്കാരിന്റെ മാത്രം കടബാധ്യത താഴെ പറയുന്ന രീതിയിലാണ്. കേന്ദ്ര സർക്കാരിന്റെ കടം 2025 മുതൽ 26 വരെ. മൊത്തം കടം ഏകദേശം 200.16 ലക്ഷം കോടി രൂപ. ഇത് 2026 മാർച്ച് 31-ഓടെ എത്തുമെന്നാണ് ബജറ്റ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം 2024 മുതൽ 25 വരെ ഇത് ഏകദേശം 185.11 ലക്ഷം കോടി രൂപയായിരുന്നു. ഒരു വർഷം കൊണ്ട് ഏകദേശം 15 ലക്ഷം കോടി രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ജിഡിപി അനുപാതം: രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ ജിഡിപി 56.1 ശതമാനമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ മാത്രം കടം. ഇത് മുൻ വർഷത്തെ 57.1 ശതമാനത്തിൽ നിന്ന് നേരിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. കടം വർദ്ധിക്കാനുള്ള പ്രധാന കാരണങ്ങൾ: ഒന്ന്, വികസന പദ്ധതികൾ.
കടബാധ്യത. ഓ, വികസന പദ്ധതി, റോഡുകൾ, ട്രെയിൻ.
റോഡുകൾ, റെയിൽവേ, പാലങ്ങൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യ വികസനത്തിന്, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ, സർക്കാർ വലിയ തുക ചിലവഴിക്കുന്നുണ്ട്. രണ്ട്, പലിശ അടവ്.
പലിശ.
പഴയ വായ്പകളുടെ പലിശ ഇനത്തിൽ മാത്രം വലിയൊരു തുക ഓരോ നീക്കിവെക്കേണ്ടി വരുന്നു.
ഓ, പഴയ കേട്ടാ.
3. ക്ഷേമ പദ്ധതികൾ. സാമൂഹിക സുരക്ഷാ പദ്ധതികൾക്കും സബ്സിഡികൾക്കുമായി വലിയ തുക ആവശ്യമായി വരുന്നു.
ഈ കടങ്ങളെല്ലാം എപ്പോ തീരും?
സാധാരണഗതിയിൽ ഒരു രാജ്യം കടമെടുക്കുന്നത് അത് മുഴുവനായി വീട്ടുന്നതിനേക്കാൾ ഉപരിയായി ആ പണം ഉപയോഗിച്ചുണ്ടാക്കുന്ന വികസനം വഴി രാജ്യം വളരുന്നുണ്ടോ എന്ന് നോക്കാനാണ്. ഇന്ത്യയുടെ കടം എപ്പോൾ തീരും എന്ന ചോദ്യത്തിന് സാമ്പത്തിക ശാസ്ത്രപരമായ ചില വസ്തുതകൾ താഴെ നൽകുന്നു. കടം എപ്പോൾ തീരും? സത്യസന്ധമായി പറഞ്ഞാൽ ഒരു രാജ്യവും അവരുടെ എല്ലാ കടങ്ങളും പൂർണ്ണമായും തീർക്കാറില്ല. പകരം പഴയ കടങ്ങൾ വീട്ടുകയും വികസനത്തിനായി പുതിയ വായ്പകൾ എടുക്കുകയും ചെയ്യുകയാണ് പതിവ്.
പഴയ കടം. ഓ, അങ്ങനെ.
അമേരിക്ക, ജപ്പാൻ പോലുള്ള വികസിത രാജ്യങ്ങൾക്കും വലിയ തോതിൽ കടബാധ്യതയുണ്ട്. എങ്കിലും കടം കുറയ്ക്കാൻ ഇന്ത്യ ചില ലക്ഷ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ലക്ഷ്യം 2030 മുതൽ 31 വരെ. കേന്ദ്ര സർക്കാർ അടുത്തിടെ പ്രഖ്യാപിച്ചതനുസരിച്ച് 2030 മുതൽ 31 വരെ സാമ്പത്തിക വർഷത്തോടെ കടം ജിഡിപിയുടെ GDP 50 ശതമാനത്തിലേക്ക് താഴ്ത്തു.
ഒരു ഇന്ത്യൻ പൗരൻ എത്ര വെച്ച് അടച്ചാൽ ഇന്ത്യയുടെ കടം തീരും? നോക്കാം എന്താ പറയണത്. Come on Gemini, come on, come on, come on. Yes.
ഇതൊരു വളരെ രസകരവും എന്നാൽ ഗൗരവകരവുമായ ചിന്തയാണ്. ഇന്ത്യയുടെ നിലവിലെ കടം ഓരോ പൗരനും തുല്യമായി വീതിച്ചാൽ എത്ര വരുമെന്ന് നമുക്ക് കണക്കാക്കി നോക്കാം. ഒരാൾ എത്ര നൽകണം? 2026-ലെ ഏകദേശ കണക്കുകൾ പ്രകാരം കേന്ദ്ര സർക്കാരിന്റെ മാത്രം കടം ഏകദേശം 200 ലക്ഷം കോടി രൂപ. ഇന്ത്യയിലെ ജനസംഖ്യ ഏകദേശം 145 കോടി.
200 ലക്ഷം.
ഈ കടം ഓരോ പൗരനും, നവജാത ശിശുക്കൾ മുതൽ പ്രായമായവർ വരെ തുല്യമായി വീതിച്ചാൽ, അതായത് ഓരോ ഇന്ത്യൻ പൗരനും ഏകദേശം 1.38 ലക്ഷം രൂപ വീതം നൽകിയാൽ കേന്ദ്ര സർക്കാരിന്റെ കടം പൂർണ്ണമായും തീർക്കാം. ഇനി സംസ്ഥാനങ്ങളുടെ കടം കൂടി ചേർത്താൽ ഈ തുക ഏകദേശം 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരും. ഇത് പ്രായോഗികമാണോ? പൗരന്മാർ നേരിട്ട് പണം നൽകി കടം വീട്ടുക എന്നത് പ്രായോഗികമല്ല. അതിനുള്ള ചില കാരണങ്ങൾ ഇവയാണ്. 1. സാമ്പത്തിക അസമത്വം. ഇന്ത്യയിലെ ഭൂരിഭാഗം ജനങ്ങൾക്കും ഇത്രയും വലിയൊരു തുക ഒറ്റയടിക്ക് നൽകാനുള്ള സാമ്പത്തിക ശേഷിയില്ല.
ശേഷിയില്ല.
2. കടത്തിന്റെ സ്വഭാവം. സർക്കാരിന്റെ കടം എന്നത് പല കാലയളവുകളിലായി 5 വർഷം, 10 വർഷം, 30 വർഷം എന്നിങ്ങനെ തിരിച്ചടയ്ക്കേണ്ട ബോണ്ടുകളും വായ്പകളുമാണ്. ഇത് ഒറ്റയടിക്ക് തീർക്കാൻ സാധിക്കില്ല.
സാധിക്കില്ല.
3. സമ്പദ് വ്യവസ്ഥയുടെ ചക്രം. കടം തീർക്കാൻ പൗരന്മാരുടെ കയ്യിലുള്ള പണം മുഴുവൻ സർക്കാരിലേക്ക് പോയാൽ ജനങ്ങൾ സാധനങ്ങൾ വാങ്ങുന്നത് നിർത്തുകയും അത് രാജ്യത്തെ വലിയ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക്, റിസഷൻ നയിക്കുകയും ചെയ്യും. പൗരന്മാർ എങ്ങനെയാണ് യഥാർത്ഥത്തിൽ കടം വീട്ടുന്നത്? നമ്മൾ നേരിട്ട് പണം നൽകുന്നില്ലെങ്കിലും പരോക്ഷമായി ഈ കടം വീട്ടുന്നതിൽ പങ്കാളികളാണ്. നികുതികൾ. നമ്മൾ അടയ്ക്കുന്ന ഇൻകം ടാക്സ്, GST, petrol diesel നികുതി എന്നിവയിലൂടെ ലഭിക്കുന്ന വരുമാനത്തിൽ നിന്നാണ് സർക്കാർ വായ്പകളുടെ പലിശയും മുതലും തിരിച്ചടയ്ക്കുന്നത്. ഉൽപാദനക്ഷമത. നമ്മൾ ജോലി ചെയ്യുകയും ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയും ചെയ്യുമ്പോൾ രാജ്യത്തിന്റെ GDP ഉയരുന്നു. GDP ഉയരുമ്പോൾ കടത്തിന്റെ ഭാരം താരതമ്യേന കുറഞ്ഞതായി അനുഭവപ്പെടുന്നു.
പറഞ്ഞു തരും.
ഒരു വ്യക്തിക്ക് 1.38 ലക്ഷം എന്നത് വലിയ തുകയാണെങ്കിലും രാജ്യം വളരുന്നതിനനുസരിച്ച് ഈ ഭാരം കുറഞ്ഞു വരുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്.
വലിയ തുകയാണ്.
ഇന്ത്യയുടെ ഈ കടം മറ്റു വൻശക്തി രാജ്യങ്ങളായ അമേരിക്കയോടോ ചൈനയോടോ താരതമ്യം ചെയ്തു നോക്കണോ? അതിനായി ഞാൻ സഹായിക്കാം.
അദാനിന്റെ കയ്യിലുള്ള കാശ് നമ്മുടെ സെൻട്രൽ ബാങ്കിന്റെ കയ്യിൽ, ഇന്ത്യയുടെ കയ്യിലുണ്ടോ? അദാനിന്റെ കയ്യിലാണോ കൂടുതൽ ക്യാഷ്, സെൻട്രൽ ബാങ്ക് ഇന്ത്യയുടെ കയ്യിലാണോ കൂടുതൽ ക്യാഷ്? ഓക്കെ, എന്താ പറയുന്നത്?
നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റിന്റെ കൈവശമുള്ള പണവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഗൗതം അദാനിയുടെ സമ്പത്ത് വളരെ കുറവാണ്. പലപ്പോഴും വലിയ കോടീശ്വരന്മാരുടെ ആസ്തി, നെറ്റ്വർത്ത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു സംശയമാണിത്. എന്നാൽ ഒരു വ്യക്തിയുടെ ആസ്തിയും ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക ശേഷിയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
നിലവിലെ കണക്കുകൾ വെച്ച് നമുക്കിത് പരിശോധിക്കാം. 1. ഗൗതം അദാനിയുടെ ആസ്തി, ഗൗതം അദാനീസ് നെറ്റ്വർത്ത്. അദാനിയുടെ ആസ്തി പ്രധാനമായും അദ്ദേഹത്തിന്റെ കമ്പനികളുടെ ഓഹരികളുടെ ഷെയർസ് മൂല്യമാണ്.
ഓഹരി.
ഇത് വിപണിയിലെ മാറ്റങ്ങൾക്കനുസരിച്ച് കൂടുകയും കുറയുകയും ചെയ്യും.
കുറയുകയും ചെയ്യും.
ആസ്തി ഏകദേശം 8.5 ലക്ഷം കോടി രൂപ, ഏകദേശം 100 ബില്യൺ ഡോളറിനടുത്ത്.
5 ലക്ഷം കോടി. 100 ബില്യൺ
ലിക്വിഡ് ക്യാഷ്, കൈവശമുള്ള പണം. അദാനി ഗ്രൂപ്പിന്റെ കൈവശം ബിസിനസ് ആവശ്യങ്ങൾക്കായി ഏകദേശം 57,000 കോടി രൂപയ്ക്കും 77,000 കോടി രൂപയ്ക്കുമിടയിൽ പണമായി ക്യാഷ് ബാലൻസ് ഉണ്ടാകാറുണ്ട്.
ഉണ്ടാകാറുണ്ട്.
2. ഇന്ത്യൻ ഗവൺമെന്റിന്റെ സാമ്പത്തിക ശേഷി. ഗവൺമെന്റിന്റെ വരുമാനവും ചെലവും ലക്ഷക്കണക്കിന് കോടി രൂപയാണ്. വാർഷിക ബജറ്റ് 2025 മുതൽ 26 വരെ ഏകദേശം 50.65 ലക്ഷം കോടി രൂപയാണ് ഇന്ത്യൻ ഗവൺമെന്റ് ഒരു വർഷം ചെലവാക്കാൻ ഉദ്ദേശിക്കുന്നത്.
5 ലക്ഷം ഒരു വർഷത്തിന് ചെലവാക്കുന്ന.
അതായത് അദാനിയുടെ ആകെ ആസ്തിയേക്കാൾ ഏതാണ്ട് 6 മടങ്ങ് തുകയാണ് ഗവൺമെന്റ് ഒരു വർഷം മാത്രം ചെലവഴിക്കുന്നത്. വിദേശ നാണ്യ ശേഖരം, ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ്സ്. ഇന്ത്യയുടെ കൈവശം ഏകദേശം 58 ലക്ഷം കോടി രൂപയോളം, 700 ബില്യൺ ഡോളറിനടുത്ത് വിദേശ നാണ്യ ശേഖരമുണ്ട്. പ്രധാന വ്യത്യാസങ്ങൾ ഒറ്റ നോട്ടത്തിൽ. വിഭജനം. ഗൗതം അദാനി, ഇന്ത്യൻ ഗവൺമെന്റ് ആകെ മൂല്യം 8.5 ലക്ഷം രൂപ കോടി. നെറ്റ്വർത്ത് 58 ലക്ഷം രൂപ കോടി. ഫോറക്സ് റിസർവ്സ് മാത്രം. വാർഷിക വിറ്റുവരവ്, ബജറ്റ് രൂപ 3 മുതൽ 4 വരെ ലക്ഷം കോടി. ഗ്രൂപ്പ് വരുമാനം 50.65 ലക്ഷം രൂപ കോടി. ബജറ്റ്
അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ കേട്ടല്ലോ നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിന്റെ കയ്യിലുള്ള കടങ്ങൾ എത്രയൊക്കെയാണിത്. ഓരോ പൗരൻ വിചാരിച്ചാൽ പോലും തീരില്ല എന്നാണ് പറയുന്നത്. കാരണം 2 ലക്ഷത്തിന്റെ താഴത്ത് ഒരാൾ വെച്ച് കൊടുക്കണം. നിങ്ങൾ ആരെങ്കിലും കൊടുക്കാൻ റെഡിയാണെങ്കിൽ കമന്റ് ഇടുക പ്രിയ സുഹൃത്തുക്കളെ. ഓക്കെ, അപ്പോൾ വീണ്ടും നല്ലൊരു വിഷയം നിങ്ങൾ ചോദിച്ചാൽ അത് ജെമിനിയോട് ചോദിച്ച് വരുന്നതാണ്.